ഹലോ കൂട്ടുകാരെ, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയ വീട് വെക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ വീട് പണിയുന്ന സമയത്ത് വീട് തേക്കുന്നതിന് മുമ്പായിട്ട് അത്യാവശ്യം ചെയ്തു വെക്കേണ്ട കാര്യങ്ങളാണ് വയറിങ്ങിനായിട്ടുള്ള പൈപ്പ് റെഡിയാക്കുക എന്നുള്ളത്. നമ്മൾ ഇത് നമ്മുടെ കിച്ചണാണ്. കിച്ചണിൽ നമ്മൾ വയറിങ്ങിന്റെ പണി തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ കൃത്യമായിട്ട് എവിടെയാണ് നമ്മുടെ മിക്സിയുടെ പോയിന്റ്, അതേപോലെ എവിടെയാണ് നമ്മൾ ഫ്രിഡ്ജ് വെക്കുന്നത്, അങ്ങനെ കൃത്യമായിട്ട് ഒരു ധാരണ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത്, അതായത് വീട് പണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്ക് മിക്സിയും അതേപോലെ ഫ്രിഡ്ജാണേലും ഓവൻ ആണെങ്കിലും ഇതെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ വാഷ് ബേസിന്റെയൊക്കെ കറക്റ്റ് സ്ഥാനം നമ്മൾ മുൻപ് തന്നെ മനസ്സിലാക്കി അടയാളപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിന്റേതായ സ്ഥാനത്ത് തന്നെ, നമ്മുടെ വീട്ടമ്മമാരാണ് അത് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് പിന്നീടൊരു ബുദ്ധിമുട്ടില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ ഞാൻ മിക്സിയുടെ ഒക്കെ പോയിന്റ്, ഓവൻ ഒക്കെ പോയിന്റ് അടുത്തടുത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഒന്ന് ഈ ഐറ്റംസ് എല്ലാം ഒന്ന് ഒതുക്കി വെക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അടുത്തടുത്തായിട്ട് കൊടുത്തത്. അതേപോലെ പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഫ്രിഡ്ജിന്റെ യൂണിറ്റ് പോയിന്റാണ്. അപ്പോൾ ഇത് മുൻപേ നമുക്കൊരു ധാരണ ഉണ്ടാവുകയാണെങ്കിൽ പിന്നീട് സങ്കടപ്പെടേണ്ടി വരില്ല. അയ്യോ അവിടെ ഫ്രിഡ്ജ് വെക്കണമായിരുന്നു, ഇവിടെ മിക്സി വെക്കണമായിരുന്നു, അത് മാറിപ്പോയല്ലോ, അവിടെ പോയിന്റ് ഇല്ലല്ലോ, പ്ലഗ് ഇല്ലല്ലോ എന്നോർത്ത് പിന്നീട് ബുദ്ധിമുട്ടേണ്ടി വരികയില്ല. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുമല്ലോ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീടിനെക്കുറിച്ചുള്ള, പുതിയ വീട് വെക്കുന്നവർക്ക് വീടിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഇതുവരെയുള്ള എന്റെ അനുഭവത്തിൽ വെച്ചിട്ട് നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കണേ. അപ്പോൾ thank you for watching. Channel subscribe ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.